വചനം തിരുവചനം, ഇതു പരിശുദ്ധാത്മവചനം. അനാദികാലം മുൻപേ ജീവൻ പകർന്ന വചനം.
ഓ വചനം തിരുവചനം, ഇത് പരിശുദ്ധാത്മവചനം.
വചനം
അനാദികാലം മുൻപേ
ജീവൻ പകർന്ന വചനം.
Hallelujah, hallelujah, hallelujah.
ലൂക്കാ സുവിശേഷം 18-ാം അധ്യായം 16-ാം വാക്യം. എന്നാൽ യേശു അവരെ തൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ശിശുക്കളെ പോലെ ഉള്ളവരുടേതാണ് ദൈവരാജ്യം. സ്നേഹമുള്ളവരെ, ശിശുക്കളുടെ രണ്ട് സ്വഭാവ സവിശേഷതകൾ: അവർ നിഷ്കളങ്കരാണ്, അതുപോലെ തന്നെ മറ്റുള്ളവരെ പൂർണ്ണമായി ആശ്രയിക്കുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കും നമ്മുടെ ജീവിതങ്ങളിൽ നിഷ്കളങ്കത കാത്തു സൂക്ഷിക്കാം, പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. ആശ്രയം ദൈവത്തിങ്കിലേക്ക് ആകട്ടെ. അങ്ങനെ നിഷ്കളങ്കരായി പൂർണ്ണ ദൈവാശ്രയബോധത്തോടെ നാം ജീവിക്കുമ്പോൾ സ്വർഗരാജ്യം നമുക്കും അവകാശപ്പെട്ടതാകും. ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.